എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ രാജ്യ തലസ്ഥാനത്ത് പുരോഗമിക്കുന്നു. ഇന്തോനേഷ്യൻ പ്രസിഡന്റാണ് ഇത്തവണത്തെ മുഖ്യ അതിഥി. ഭാരത സൈന്യത്തിനൊപ്പം ഇന്തോനേഷ്യൻ സൈന്യവും പരേഡിൽ പങ്കെടുക്കും. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനമായ നാളെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾക്ക് തുടക്കമാകും.
കർത്തവ്യപഥിൽ നടക്കുന്ന പരേഡ് ഉൾപ്പെടെ ഡൽഹിയിൽ എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. രാഷ്ട്രപതി ഭവൻ മുതൽ india ഗേറ്റ് വരെ പരേഡ് വീക്ഷിക്കുന്നതിനുള്ള ഗ്യാലറിയും സുരക്ഷാ സംവിധാനങ്ങളും സജ്ജമായി. സാംസ്കാരിക വൈവിധ്യവും രാജ്യത്തിന്റെ സൈനിക ശക്തിയും പ്രകടമാക്കുന്ന പരേഡിനുള്ള അവസാനവട്ട പരിശീലനവും കർത്തവ്യപഥിൽ തുടരുകയാണ്. മുന്നൂറിലധികം കലാകാരന്മാർ ചേർന്ന് സംഗീതോപകരണങ്ങൾ വായിച്ചുകൊണ്ടാകും പരേഡിന് തുടക്കം കുറിക്കുക. സൈനിക അർദ്ധസൈനിക വിഭാഗങ്ങൾ, എൻ സി സി തുടങ്ങിയവർ പങ്കെടുക്കുന്ന മാർച്ച് പാസ്റ്റിൽ രാഷ്ട്രപതി അഭിവാദ്യം സ്വീകരിക്കും. ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയോന്തോയാണ് മുഖ്യാതിഥി. ഇന്തോനേഷ്യൻ സൈന്യത്തിലെ മുന്നൂറ്റി അൻപത് അംഗ സംഘവും പരേഡിൽ പങ്കെടുക്കും. ഭരണഘടന, സുവർണ ഭാരതം, പാരമ്പര്യവും വികസനവും എന്നീ ആശയങ്ങളുമായി ബന്ധപ്പെട്ട് മുപ്പത്തിയൊന്ന് നിശ്ചല ദൃശ്യങ്ങളും തൊണ്ണൂറ് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന പരേഡിൽ അവതരിപ്പിക്കും. ഡയർ ഡെവിൾസ് എന്ന പേരിൽ ഇരുപതടി ഉയരത്തിൽ പിരമിഡ് രൂപത്തിൽ കരസേനയുടെ മോട്ടോർ സൈക്കിൾ റാലി ശ്രദ്ധേയമാകും. കൂടാതെ തദ്ദേശീയമായി വികസിപ്പിച്ച പ്രളയ് മിസൈലിന്റെ പ്രദർശനവും വ്യോമസേനയുടെ അഭ്യാസവും പരേഡിന് മാറ്റേകും. നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ജന്മദിനമായ നാളെ ആരംഭിക്കുന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ ഇരുപത്തിയൊൻപതിന് വിജയ് ചൌക്കിലെ ബീറ്റിംഗ് റീട്രീറ്റോടെ സമാപിക്കും. റിപ്പബ്ലിക് ദിനാഘോഷങ്ങൾക്കുള്ള ഒരുക്കങ്ങൾക്കൊപ്പം പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് രാജ്യതലസ്ഥാനത്ത് ഏർപ്പെടുത്തിയിട്ടുള്ളത്. മനോജ് കുമാറിനൊപ്പം ജിഷ്ണു കൃഷ്ണൻ, ജനം, ഡൽഹി.